നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്. 48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്നു ശ്രീനിവാസൻ. സാധാരണക്കാരുടെ ജീവിതങ്ങളെ മികവാർന്ന രീതിയിൽ സിനിമയിൽ അവതരിപ്പിക്കാൻ ശ്രീനിവാസന് കഴിഞ്ഞിട്ടുണ്ട്. സംവിധായകൻ സത്യൻ അന്തിക്കാടുമായി ചേർന്നപ്പോൾ പിറന്നത് ആസ്വാദക മനസ്സുകളിൽ എന്നും ഓർമ്മിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, വരവേൽപ്പ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്ദേശം തുടങ്ങിയ സിനിമകൾ ഒരു കാലഘട്ടത്തിന്റെ ജീവിതം പറയുന്നവയാണ്.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
വടക്ക് നോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു.
അച്ഛൻ പോവാണ് മക്കളെ.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
സന്ദേശമെന്ന സിനിമയിലൂടെ ശ്രീനിവാസന്റെ രചനാവൈഭവം മലയാള മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. സന്ദേശത്തിലെ താത്വികമായ അവലോകനം, പോളണ്ടിനെപ്പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്നീ സംഭാഷണങ്ങൾ 30 വർഷത്തിനിപ്പുറവും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്.
പോളണ്ടിനെ പറ്റി എന്നെ നീ മിണ്ടിപ്പോയി ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ?
പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഉച്ചരിച്ചെന്തി?
ഉച്ചരിച്ച് നോക്കാം.
അച്ഛാ.
ഓടരുതമ്മാവ ആളറിയും എന്ന സിനിമയ്ക്കായാണ് ആദ്യ തിരക്കഥ ഒരുക്കിയത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, TP Balagopalan MA, Azhakiya Ravanan, ഒരു മറവത്തൂർ കനവ്, അയാൾ കഥയെഴുതുകയാണ്, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ ഞാൻ പ്രകാശൻ തുടങ്ങി നിരവധി ചിത്രങ്ങൾക്കും തിരക്കഥയൊരുക്കി.
എന്തൊക്കെയുണ്ട് ആശാനെ, ഈ പാവങ്ങളെ ഒന്നും മറന്നിട്ടില്ല അല്ലേ? അയ്യോ, എന്ന് അന്ന് ഞാൻ ഉസ്ബെക്കിസ്ഥാനിലാണല്ലോ അല്ലേ?
എന്ന്
അടുത്ത ദിവസം ഞാൻ കോപ്പൻഹാഗനിലേക്ക് പോവുകയാണ്.
രാജേന്ദ്ര
റാസ്കൽ, നടുറോട്ടിലാണോടാ തല്ലുമകളും?
എടാ ഞാൻ
കേരള ജീപ്പില്.
നിനക്കെന്നെ മനസ്സിലായില്ലടാ. എടാ നമ്മൾ SMA സ്കൂളിൽ ഒന്നിച്ച.
1956 ഏപ്രിൽ 4-ന് തലശ്ശേരിക്കടുത്തുള്ള പാട്യത്തായിരുന്നു ശ്രീനിവാസന്റെ ജനനം. മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചലച്ചിത്ര അഭിനയത്തിൽ പരിശീലനവും നേടി. സൂപ്പർ താരം രജനീകാന്ത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശ്രീനിയുടെ സഹപാഠിയായിരുന്നു. 1977-ൽ PA ബക്കറുടെ മണിമുഴക്കമെന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്ത് എത്തിയത്. പിന്നാലെ പഞ്ചവടിപ്പാലത്തിലുൾപ്പെടെ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഫ്രണ്ട്സ്, കിളിച്ചുണ്ടൻ മാമ്പഴം, അറബിക്കഥ തുടങ്ങിയ 220ഓളം സിനിമകളിൽ നായകനായും ഉപനായകനായും ശ്രീനിവാസൻ നിറഞ്ഞാടി. 5 തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി.
ഭയപ്പെട വേണ്ട ശമ്പകോ, പക്കത്തിல വാ.
നീ ആരെയാ പാக்குறது? அந்த லாசரப்பനെ? அந்த ஆள் முட்டாள் கழுதை.
മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മഹാപ്രതിഭ ഓർമ്മയാകുമ്പോൾ സിനിമയിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, സംഭാഷണങ്ങളിലൂടെ ശ്രീനിവാസൻ ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കും. News desk, Kerala Vision News.